നമ്മുടെ അടുത്ത് നടുവേദനയ്ക്ക് ചികിത്സിക്കാനായിട്ട് വരുന്ന മെജോറിറ്റി ആൾക്കാരുടെ കയ്യിൽ ഒരു എക്സ്റേ ഉണ്ടാവും. ഈ എക്സ്റേ നമ്മുടെ കയ്യിൽ തന്നിട്ട് അവർ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നട്ടെല്ലിന് ഒരു വളവുണ്ട്. രണ്ട്, നട്ടെല്ലിനൊരു ഗ്യാപ്പ് സംഭവിച്ചിട്ടുണ്ട്. ഈ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ഡിസ്ക് ബൾജാണ്, ഡിസ്ക് ബൾജ് കൊണ്ടാണ് ഈ നടുവേദന ഉണ്ടായത്. ഒരു എക്സ്റേ എടുക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് അറിയേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ മനുഷ്യർ, എല്ലാ മനുഷ്യരും ഒരു ഇറക്റ്റ് പോസ്ചർ കീപ്പ് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട്, അതായത് നിവർന്ന് നിൽക്കാൻ കഴിയുന്നവരായതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ നമ്മുടെ നട്ടെല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വടി പോലെ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു വര വരച്ചാൽ അതുപോലെ ഉള്ളൊരു സ്ട്രക്ചറാണെന്നുള്ള രീതിയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ നട്ടെല്ല് ഒരു വടി പോലെ നിൽക്കുന്നൊരു സ്ട്രക്ചറല്ല. നമ്മുടെ നട്ടെല്ലിന് മൂന്ന് വളവുകളുണ്ട്. ഏകദേശം ഒരു പാമ്പ് ഇഴഞ്ഞു പോകുന്ന ഒരു ആകൃതിയിലാണ് ഒരു മനുഷ്യന്റെ നട്ടെല്ല് സ്വാഭാവികമായിട്ടുണ്ടായിട്ടുള്ളത്. ഈ വളവുകളിൽ പ്രധാനമായിട്ട് നമ്മൾ കാണാൻ പറ്റുന്നത് ഒന്ന്, നമ്മുടെ കഴുത്തിലുണ്ടാകുന്നൊരു വളവ്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നമ്മുടെ നെഞ്ചിന്റെ ഭാഗത്തുണ്ടാകുന്ന വളവ്, അതുപോലെ ഇടുപ്പിലേക്ക് വരുമ്പോൾ വീണ്ടും നട്ടെല്ല് ഒന്നും കൂടി ഒന്ന് വളയുന്നുണ്ട്. അപ്പോൾ ഈ എക്സ്റേയിൽ കാണുന്ന നട്ടെല്ലിന്റെ വളവ് എന്ന് പറയുന്നത് തികച്ചും സ്വാഭാവികമായിട്ട് എല്ലാ മനുഷ്യരിലും, കുട്ടികളിലും മുതിർന്നവരിലും വേദന ഉള്ളവരിലും വേദന ഇല്ലാത്തവരിലും ഒക്കെ നമ്മളൊരു എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു നട്ടെല്ലിന്റെ ഘടനയാണ്. അല്ലാതെ അതൊരു അസ്വാഭാവികതയോ അല്ലെങ്കിൽ നമ്മുടെ വേദനയുടെ കാരണങ്ങളൊന്നുമല്ല. രണ്ട്, നട്ടെല്ലിന് ഒരു അകൽച്ച സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഡിസ്ക് ബൾജ് ഉണ്ട്. അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് എല്ലുകൾ തമ്മിൽ അകന്നു. അങ്ങനെ രണ്ട് എല്ലുകൾ തമ്മിൽ അകന്നത് കൊണ്ട് ഈ രണ്ട് എല്ലുകളുടെ ഇടയിൽ ഇരുന്ന ആരോ, അതായത് ഡിസ്ക് അവിടെ നിന്ന് തെന്നി നീങ്ങി അല്ലെങ്കിൽ തെറ്റിപ്പോയി സ്ലിപ്പായിട്ടുണ്ടെന്നാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഡിസ്ക് ഒരിക്കലും തെറ്റിപ്പോകാറോ തെന്നി നീങ്ങാറോ ഒന്നുമില്ല. ഡിസ്കിൽ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുക. ഒന്നെങ്കിൽ ഡിസ്ക് ബൾജ് ആവും, അല്ലെങ്കിൽ ഡിസ്ക് ഹെർണിയേറ്റ് ആവും. ഡിസ്ക് ബൾജ് ആവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസ്കിന്റെ ചുറ്റളവ് കൂടുന്നതിനാണ് ഡിസ്ക് ബൾജ് എന്ന് പറയുക. അതുപോലെ തന്നെ ഹെർണിയേറ്റ് ആവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസ്കിന്റെ ഒരു ഭാഗം തള്ളി നിൽക്കുന്ന അവസ്ഥേനാണ് ഹെർണിയേഷൻ എന്ന് പറയുക. ഈ രണ്ടവസ്ഥകളിലും ഡിസ്ക് നട്ടെല്ലിന്റെ കശേരുക്കൾക്കിടയിൽ തന്നെയുണ്ട്, എവിടേക്കും തെന്നി നീങ്ങുകയോ തെറ്റിപ്പോയിട്ടോ ഇല്ല. പിന്നെ നമുക്ക് എക്സ്റേയിൽ നട്ടെല്ലിന്റെ ഒരു അലൈൻമെന്റ് മാത്രമാണ് കിട്ടുക. എക്സ്റേയിൽ ഒരിക്കലും നമുക്ക് ഡിസ്കിനെ കാണാനായിട്ട് സാധിക്കില്ല. കാരണം ഡിസ്ക് ഒരു സോഫ്റ്റ് ടിഷ്യൂ ആണ്. എക്സ്റേയിൽ ഹാർഡ് ടിഷ്യൂസ് മാത്രമേ കാണാൻ പറ്റുള്ളൂ, എല്ല് മാത്രമാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. ഇനി ഈ എല്ലിന്റെ ഈ നട്ടെല്ലുകളുടെ ഇടയിലുള്ള അകലം അളന്നുകൊണ്ട് വേണമെങ്കിൽ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലിനീഷ്യന്, ഒരു ഡോക്ടർക്ക് വേണമെങ്കിൽ ഡിസ്ക് ബൾജ് ഉണ്ടോ ഇല്ലെന്ന് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ നട്ടെല്ലിനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല എല്ലുകളുടെ ഇടയിലുള്ള ഗ്യാപ്പ്, അതായത് ഈ അകലം പല എല്ലുകളിലും വ്യത്യാസമുണ്ട്. എല്ലാ എല്ലുകളുടെ ഇടയിലുള്ള അകലം സെയിം അല്ല. അതുകൊണ്ട് തന്നെ ഈ അകലം നോക്കിക്കൊണ്ട് അവിടെ ഡിസ്ക് ബൾജ് ഉണ്ടോ ഇല്ലയെന്ന് പറയാന്ന് പറയുന്നത് വളരെ കഠിനമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ വ്യക്തികളുടെ അനുസരിച്ച് വ്യത്യാസം വരും. ഒരു മനുഷ്യന്റെ നട്ടെല്ലിന്റെ ഇടയിലുള്ള അകലല്ല വേറെ മനുഷ്യനുണ്ടാവും. അപ്പോ നമുക്ക് നട്ടെല്ലിന്റെ അകലം നോക്കിക്കൊണ്ട് ഡിസ്ക് ബൾജ് ഉണ്ടോ ഇല്ലയെന്ന് പ്രെഡിക്റ്റ് ചെയ്യാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടർക്ക് അങ്ങനെ പറ്റും എന്ന് തന്നെ വിചാരിക്കാം. പക്ഷെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടർക്ക് ശരിക്കും നിങ്ങളുടെ എക്സ്റേ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഡിസ്ക് ബൾജ് ആണോ അല്ലെങ്കിൽ ഡിസ്കിൽ നിന്നാണോ വേദന വരുന്നതെന്ന് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ നടന്നു വരുന്നത് കണ്ടാലോ, നിങ്ങളുടെ അടുത്ത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നിങ്ങളുടെ വേദനയെക്കുറിച്ച് സംസാരിച്ചാലോ, ആ ലക്ഷണങ്ങൾ നോക്കിക്കൊണ്ട് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടർക്ക് എക്സ്റേ ഇല്ലാതെ തന്നെ നിങ്ങളുടെ വേദനയുടെ കാരണം ഡിസ്ക് ആണോ അല്ലെങ്കിൽ ഡിസ്കിൽ നിന്നാണോ ഈ വേദന വരുന്നതെന്ന് വളരെ ആക്യുറേറ്റ് ആയിട്ട് തന്നെ, വളരെ കൃത്യമായി തന്നെ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോ എക്സ്റേയിൽ നമ്മൾ കാണുന്നത് എല്ലിന്റെ അലൈൻമെന്റ് ആണ്, എല്ലിന്റെ ഘടനയാണ്. ഒരിക്കലും എക്സ്റേയിൽ നമുക്ക് ഡിസ്കിനെ കാണാനോ ഡിസ്ക് ബൾജ് കണ്ടെത്താനോ സാധിക്കാറില്ല. Thank you.